തുടക്കത്തിൽ തന്നെ എന്നെ തെറി വിളിക്കാൻ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് ഭിക്ഷാടനം, നേരത്തെ ഭിക്ഷാടനമായിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ പേനയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ത്രീകൾ, കുറെ സ്ത്രീകൾ, ഞാൻ ഇപ്പം പറഞ്ഞു വരുന്നവരെ കൊല്ലം ചിന്നക്കട അല്ലെങ്കിൽ ഇതണക്കുള്ള ട്രാഫിക് നിൽക്കുന്നത്, അതായത് വാഹനങ്ങൾ നിൽക്കുന്ന ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവരെ കാണാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു ഇവര് 24 മണിക്കൂർ ഇത് തന്നെ തൊഴിലെന്ന് തോന്നുന്നു. കാരണം സ്ത്രീകൾ എന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഈ സെയിം തന്നെ ആയിരിക്കും. പല ആൾക്കാരും കുഞ്ഞുങ്ങളെ കൈമാറി കൈമാറി രാവിലെ തൊട്ട് വൈകുന്നേരം കുഞ്ഞുങ്ങളെ കൈമാറിക്കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഇവര് അവിടെ നിന്ന് ഈ ഭിക്ഷ യാചിക്കുക അല്ലെങ്കിൽ പേന കച്ചവടം മറ്റുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ഒരാൾക്കൊരു 2 മണിക്കൂർ കൂടുതലൊന്നും ആ പറയുന്ന ആ തെരുവിൽ നിൽക്കാൻ പറ്റില്ല. കാരണം ഈ സിഗ്നലടുത്ത് നിൽക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്കും വെയിലാണ്. ഞാൻ തന്നെ ഏകദേശം അര മുക്കാൽ മണിക്കൂർ ഈ ഇവരെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ അവിടെ നിന്നു. ആ സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടിയാണ്. നമ്മുടെ റോഡിന്റെ പാത വികസനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ റോഡും കുത്തിപ്പൊളിച്ചിട്ടേക്കും. അന്നേരം നല്ല പൊടിയാണ്. അതുകൂടാതെ നല്ല വെയിലും അവിടെ കയറി നിൽക്കാൻ പോലുള്ള ഒരു സ്ഥലങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇവർ ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ പേന കച്ചവടവും മറ്റുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഞാൻ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ നേരത്ത്, കാരണം ഇവരെന്നെ ആദ്യമേ കണ്ടായിരുന്നു ഞാൻ വീഡിയോ എടുക്കുന്നത്. അന്നേരം ഇവർ മറഞ്ഞ് മുഖമൊക്കെ മറച്ച് കൊച്ചിനെയൊക്കെ തുണി കൊണ്ടൊക്കെ മറച്ചിട്ടാണ് അവർ അവിടെ നിൽക്കുന്നത്. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ നേരത്ത് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു സ്ത്രീ, ഇതാണ് ഒരു കൊച്ചു കുഞ്ഞ്. ഇവർക്ക് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ എവിടെ നിന്ന് കിട്ടുന്നത് എനിക്കറിയാൻ വയ്യ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വയസ്സിനകത്ത് പ്രായം ചെന്ന കുഞ്ഞുങ്ങളാണ് ഇവരെ കയ്യിലിരിക്കുന്നത്. ഈ കുഞ്ഞിനെയും കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നിട്ടാണ് ഈ പേന കച്ചവടം മറ്റുള്ള സംഭവങ്ങൾ വിൽക്കുകയും ചെയ്യുന്നത്. നമ്മൾ എന്നെ പോലെ ഒരാൾക്ക് ഒരു 2 മണിക്കൂർ കൂടുതൽ അവിടെ നിൽക്കാൻ കഴിയില്ല. അന്നേരം ഈ പറയുന്ന രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവരെങ്ങനെ നിൽക്കുന്നു? ഇതിന്റെ ഇടയ്ക്ക് സ്ത്രീകൾ മാറിയിട്ട് കുഞ്ഞുങ്ങളെ കൈമാറി സ്ത്രീകൾ മാറി കച്ചവടം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് തോന്നുന്നത് അവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഇതുപോലെ കേരളത്തിൽ ഒട്ടുമിക്ക എല്ലായിടത്തും അന്യ സംസ്ഥാനത്ത് വരുന്ന ആൾക്കാരാണ് ഇതാണ് ഭിക്ഷാടനം നടത്തുകയും എല്ലാം ചെയ്യുകയും. ഭിക്ഷാടനമേ പറയാൻ പറ്റും. കാരണം മുമ്പ് ഭിക്ഷാടനമായിരുന്നു, ഇപ്പൊ പേനകൾ കൊണ്ടുള്ള ഭിക്ഷാടനം എന്നാണ് പറയാൻ പറ്റൂ. ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ടെന്റ് കെട്ടി ചിലപ്പോൾ നിങ്ങളെല്ലാം പറഞ്ഞു, ഞാൻ ആദ്യം നിങ്ങൾ എന്നെ തെറി വിളിക്കുമെന്ന് പറയുന്നു. കാരണം വെച്ചാൽ അവരുടെ ഒരു വരുമാന മാർഗമാണെന്നാണ് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ എന്നാൽ പോലും വരുമാന മാർഗമാക്കിക്കോ, പക്ഷെ ഈ കുഞ്ഞുങ്ങളെ വെച്ച് ഇതൊക്കെ ഭിക്ഷാടനം നടത്തുന്നത് നല്ലൊരു കാര്യമല്ല. കാരണം അത്രയ്ക്കും ചൂടാണ്. ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ ഈ കാറ്റും ഈ വെയിലും കൂടെ കൊണ്ട് നിർജ്ജലീകരണം എന്ന് പറയാം, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന സംഭവം ഭയങ്കരമായിട്ട് സംഭവിക്കുന്ന സമയം. കാരണം നമ്മളൊരു അരമണിക്കൂർ കൂടുതൽ യാത്ര ചെയ്ത വെള്ളം കൂടി ഉറപ്പായിട്ടും വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കണം. അന്നേരം ഇവര് ഈ ഒരു കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്ന രീതി കണ്ടപ്പോഴാണ് എനിക്ക് വിഷമം തോന്നി. അതുകൂടാതെ തന്നെ ഇപ്പം ഈ ഇടയ്ക്കൊക്കെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ചില സ്ത്രീകളൊക്കെ വയറ്റിലൊക്കെ വെച്ചിങ്ങനെ നല്ല അമർത്തി കെട്ടി വെച്ചിട്ടാണ് ഈ ഭിക്ഷാടനം നടത്തുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടറിഞ്ഞായിരുന്നു, നമ്മളെ ഈ മറ്റുള്ള മാധ്യമങ്ങളെ കൂടിയൊക്കെ അറിഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കാരണം എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്തെന്നും പറഞ്ഞ് ഈ മാറ്റം വരാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വന്ന് പേന കച്ചവടം മറ്റുള്ള കച്ചവടങ്ങളായി മാറിയെന്നേ ഉള്ളൂ.